നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
വാളകം പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം റാക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാളകം പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം 2024 റാക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു. ഹരിത സൗഹൃദമാർന്ന രീതിയിലാണ് മധ്യവേനൽ അവധി കഴിഞ്ഞെത്തിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിനായി സ്കൂൾ അലങ്കരിച്ചിരുന്നത്. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ റാക്കാട് സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും അതുപോലെ പേരൻസിൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു കൂട്ടായ പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിൽ നടന്നു പോരുന്നത്. അതിൻ്റെയൊക്കെ ഫലമാണ് അത്രയും നല്ല കുട്ടികൾ അവരുടെ പഠിത്തത്തിൽ ഒക്കെ ടീച്ചർമാർ അത്രമാത്രം കെയർ ചെയ്ത് അല്ലെങ്കിൽ അവരെ അത്രമാത്രം നോക്കി പരിപാലിച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും കുട്ടികളും അതുപോലെ അവരുടെ റിസൾട്ടും നല്ല രീതിയിൽ വരുന്നതിനൊക്കെ ടീച്ചർമാരുടെ നല്ലൊരു ഇടപെടൽ ഉണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ പഞ്ചായത്ത് സ്കൂൾ തുറക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാ നമ്മുടെ സ്കൂളുകളിലെ ടീച്ചർമാരെ HM-മാരെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് നടത്തുകയും അതിൽ പ്രിയ ടീച്ചർമാർ അവരവരുടെ അഭിപ്രായങ്ങൾ എല്ലാ സ്കൂളുകളിലെയും പറയുകയും പല കാര്യങ്ങൾ ഇതിനു മുമ്പും പല കാര്യങ്ങൾ പറഞ്ഞു. അത് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞു, ഒന്ന് തന്നെ വൃത്തിയാക്കണം, അതുപോലെ കിണർ ക്ലീൻ ചെയ്യണം.
വാളകം പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, വാർഡ് മെമ്പർമാരായ PK Reji, Jamanthi Madanan, PN Manoj, Abraham, PTA president MK Santhosh, SMC chairman Jibesh M, BRC coordinator Thulasi, പ്രധാനാധ്യാപിക സിന്ധു ഏലിയാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.